ബെസ്റ്റിയുടെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയുമൊക്കെ മാതാപിതാക്കളോട് പച്ചക്കള്ളം പറഞ്ഞിട്ട് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അഴിഞ്ഞാടാനും ഇതുപോലെ പബ്ബിലുമൊക്കെ പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചതിയിൽ പെടാതിരിക്കുക. ശ്രദ്ധിച്ചോ പെൺകുട്ടികൾ, സൂക്ഷിച്ചോ. മുന്നും പിന്നും നോക്കാതെ ഇന്നലെ പരിചയപ്പെട്ടവൻ്റെ കൂടെ അവൻ പറയുന്ന സ്ഥലത്ത് അവനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞ. Hi guys, welcome back. ഇപ്പോഴത്തെ ജനറേഷൻ നമുക്കറിയാം, friends with benefit, friendship and also bestie, ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും നടത്തുന്ന അഴിഞ്ഞാട്ടവും കൂത്താട്ടവും. ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാണ്, എനിക്കൊക്കെ ഉണ്ട്, ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും ഒക്കെയുണ്ട്. അതൊക്കെ ആ രീതിയിൽ തന്നെ കാണണം. അല്ലാതെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരും പറഞ്ഞിട്ട് ഉപയോഗിക്കുകയല്ല വേണ്ടത്. ചതി നിങ്ങൾ മനസ്സിലാക്കിക്കോ. ബെസ്റ്റിയുടെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയുമൊക്കെ മാതാപിതാക്കളോട് പച്ചക്കള്ളം പറഞ്ഞിട്ട് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അഴിഞ്ഞാടാനും ഇതുപോലെ പബ്ബിലുമൊക്കെ പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചതിയിൽ പെടാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നല്ല സുഹൃത്തുക്കളെ നമുക്ക് കിട്ടും, അവരുമായിട്ട് കൂട്ടുകെട്ടുക. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ബാറിൽ പോയതാണ്. ആ പയ്യൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ? എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെറിയൊരു ടാബ്ലറ്റാണ്. പെൺകുട്ടിയുടെ ശ്രദ്ധ മാറിയ സമയത്ത് ആ ഒരു ഗ്ലാസ്സിൽ ടാബ്ലറ്റ് ഇട്ടു. ചതിയാണ് ഗൈസ്, ചതിയാണ്. രാത്രി സമയത്ത് കൂട്ടുകാരുടെ വീട്ടിൽ ബർത്ത്ഡേ ഫങ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ബെസ്റ്റിയുടെ കൂടെ പബ്ബിൽ പോയതാണ്. പക്ഷെ ആ പയ്യൻ എന്താ ചെയ്യുന്നറിയോ? അതായത് ഫ്രണ്ട്സാണ്, ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പയ്യനിക്ക് ആ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഉപയോഗിക്കണം. അതിന് ആ പയ്യൻ കണ്ടെത്തിയ മാർഗമാണ് നേരായ വഴിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ, നേരായ വഴിയിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല. അതറിഞ്ഞതുകൊണ്ടാണ് പെൺകുട്ടിയെ മയക്കിക്കിടത്തിയിട്ട് ഉപയോഗിക്കുക, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വലിച്ചെറിയുക. അവസാനം ചതി പറ്റി എന്നറിഞ്ഞിട്ട് ദിവസങ്ങളോളം ഡിപ്രഷൻ അടിച്ചിരിക്കുക, മാനസികമായിട്ട് തളരുക.
ഓക്കെ, പക്ഷേ ആ പെൺകുട്ടിയുടെ ഭാഗ്യമാണോ ഇനി വീട്ടുകാരുടെ പ്രാർത്ഥനയാണോ എന്നൊന്നും അറിയില്ല. കുട്ടി ആ ഒരു ഗ്ലാസ്സിൽ ഇട്ട ടാബ്ലറ്റ് ഇട്ടല്ലോ, അത് മിക്സായി. പക്ഷെ ആ കുട്ടി അത് ഡ്രിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അത് ആ കുട്ടി അറിയില്ല. ആ ടാബ്ലറ്റ് അതിൽ ഇട്ടതൊന്നും ആ പയ്യൻ ഇട്ടതൊന്നും ആ കുട്ടി അറിയില്ല. പക്ഷേ ആ കളിയിലായിപ്പോയി. ആ കളീൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതിലായിപ്പോയി ശ്രദ്ധ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുണ്ടിൻ്റെ ആ ഒരു ഭാഗം വരെ ഗ്ലാസ് പോകുന്നുണ്ട്, പക്ഷേ കുടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുടിക്കുന്നില്ല. ചിലപ്പോൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ കുടിക്കാതിരിക്കുന്നതാകാം. പക്ഷേ ഇതൊക്കെ ആര് കണ്ടിട്ടുണ്ട്? ആ ഒരു ക്യാഷ്വൽ, അതായത് ക്യാഷറിൽ ഇരിക്കുന്ന പയ്യനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സെർവൻ്റാണെന്ന് തോന്നുന്നു, ഇനി അതല്ല അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനാണെന്ന് തോന്നുന്നു, വ്യക്തമല്ല. കാണുന്നുണ്ട്. അതായത് ആ പെൺകുട്ടിയുടെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഒരു ടാബ്ലറ്റ് ഇട്ടത് ആ ഒരു പയ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആരും കണ്ടിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കണ്ടു ഗൈസ്. എത്ര കണ്ടു കഴിഞ്ഞാലും ഓ my God, എൻ്റെ പൊന്നോ, അത് കുടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആ സെക്യൂരിറ്റി ജീവനക്കാരനോ തോന്നുന്നു ബലമായിട്ട് വന്ന് ഗ്ലാസ് പിടിച്ചെടുത്ത് അതിൽ ആ പെൺകുട്ടിക്ക് ആ പയ്യൻ കൊടുത്ത പണി, ചതി എന്താണ് എന്ന് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ശ്രദ്ധിച്ചോ പെൺകുട്ടികൾ, സൂക്ഷിച്ചോ. മുന്നും പിന്നും നോക്കാതെ ഇന്നലെ പരിചയപ്പെട്ടവൻ്റെ കൂടെ അവൻ പറയുന്ന സ്ഥലത്ത് അവനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചതിയിൽ പെട്ടുപോകും. അവസാനം മാനം നഷ്ടപ്പെട്ട സമയത്തായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. സോ ഷെയർ ചെയ്ത് കൊടുക്കുക, ശ്രദ്ധിച്ചോ. So maximum guys video share ചെയ്ത് കൊടുക്കുക. പെൺകുട്ടികൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്, ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. Bye friend.